പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mallu Pes Master പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. അപ്പോൾ അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ഗെയിമൊക്കെ ഓപ്പൺ ആയിട്ട് മെയിൻ്റെനൻസ് ആയിട്ട്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്ന് എന്തൊക്കെയാണ് പുതിയതായിട്ട് വന്നിരിക്കണമെന്ന്. സോ ഇതിൽ മെയിനായിട്ട് ഇന്ന് വന്നിരിക്കുന്നത് പറയുന്നത് ഒന്നാമത്തായിട്ട് നമ്മളെ player progression റീസെറ്റ് ചെയ്യുക, ഫ്രീ ആയിട്ട് GP കൊടുക്കണമെന്നുണ്ടായിരുന്നു. അതിപ്പോൾ വീണ്ടും ഫ്രീ ആക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അതാണ് വലിയ മാറ്റം എന്ന് പറയാനുള്ളത്. പിന്നെ പറയാനുള്ളത് ഇപ്രാവശ്യം വന്നതിൽ നമ്മളുടെ എൽ റോമനും അതുപോലെ തന്നെ സിറ്റ്സർ, അതായത് എർഗൻ ക്ലോപ്പും അതുപോലെ തന്നെ പെപ് ഗാർഡിയോളുടെ ഒക്കെ play style, team play style high ആയിട്ട് 88-ക്ക് ആക്കിയിട്ടുണ്ട് രണ്ടെണ്ണത്തിൻ്റെയും. സോ നമുക്ക് എന്തുകൊണ്ടും ബാക്കിയുള്ള പർച്ചേസ് ചെയ്തൊക്കെ എടുക്കില്ല മാനേജർ, അതിനേറ്റവും ബെറ്ററാണ് ഈ മാനേജറിനായിട്ട് കളിക്കാൻ ഞാൻ പറയുള്ളൂ. സോ അതൊരു മാറ്റമായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് പറയാം, വേറെ ഒന്നും പ്രത്യേകിച്ച് കൊണ്ടുവന്നിട്ടില്ല. പിന്നെ നമുക്ക് കുറച്ച് പാക്ക് ഓപ്പൺ ചെയ്യാണ്ട് പിന്നെ രണ്ട് ഫ്രീ ട്രൈ തന്നിട്ടുണ്ട് അവർ, അതെന്തായാലും നമുക്ക് ചെക്ക് ചെയ്യാം. സോ നിങ്ങൾക്ക് അതിന് തന്നെ ഞാൻ ഇവൻസിനെ കുറിച്ച് പറയാം. സോ ഇവൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരെണ്ണമാണ് ഇപ്രാവശ്യം 50 കോയിൻ ചലഞ്ച് വന്നിട്ടുള്ളൂ. സോ അത് ജപ്പാൻ്റെയാണ്. ഇതിൽ നമ്മൾ എടുത്ത് കളിച്ചാൽ മതി, അവരുടെ ടീം വരുമ്പോൾ അതിനുള്ള പ്ലേയേഴ്സിന് തന്നോളും, കുഴപ്പമില്ല. നിങ്ങൾ ആദ്യത്തെ കളി ജയിച്ചാൽ നിങ്ങൾക്ക് 50 കോയിൻ കിട്ടും. പിന്നെ efootball ചാമ്പ്യൻഷിപ്പ് തിങ്കളാഴ്ച വന്നതാണ്, ഇതെല്ലാവരും കളിക്കുക. നമ്മളപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഇതെല്ലാവരും കളിക്കുക, കാരണം നല്ലൊരു ക്യാഷ് പ്രൈസുള്ളൊരു കോമ്പറ്റീഷനാണിത്. സോ ഇതിലിപ്പോൾ വന്നിരിക്കുന്ന 5 റൗണ്ടാണ്, 5 റൗണ്ട് കംപ്ലീറ്റ് ചെയ്യുക. ഇത് സെക്കൻഡ് റൗണ്ടാണ് അതിൻ്റെ. അപ്പോൾ ഇതിൽ നമ്മൾ ക്വാളിഫൈ ആയി കഴിഞ്ഞാൽ അടുത്തത് ടോപ്പ് 15 കയറാനുള്ളത്, അത് വെച്ചാൽ ഏഷ്യയിൽ ടോപ്പ് 15 കയറാനുള്ള ഇത് വരും. സോ അതിൽ കളിച്ചെങ്കിൽ ടോപ്പ് 15 കയറുകയാണെങ്കിൽ അടുത്ത റൗണ്ടിക്ക് പോകും. അങ്ങനെ ഓരോ റൗണ്ട് കിടന്നിട്ട് 2-3 റൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് റൗണ്ടിൽ കപ്പടിക്കുകയാണെങ്കിൽ ക്യാഷ് പ്രൈസ് വിൻ ചെയ്യുക. സോ ഇതെന്തായാലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം കേട്ടോ, മറക്കണ്ട. പിന്നെ വന്നിരിക്കുന്നത് നമ്മളുടെ ഇതാ ഫ്രീ ട്രൈ കിട്ടാനുള്ളത് ജപ്പാൻ ലീഗില്ലേ ടൂറ്, ജാപ്പനീസ് ലീഗിൻ്റെ ടൂർ എടുത്താൽ മതി. സോ ഇതിലെടുത്തിട്ട് നിങ്ങൾക്ക് ജപ്പാൻ ലീഗത്തെ പ്ലേയേഴ്സിനെ എടുത്ത് തരണം കേട്ടോ. സോ ജപ്പാൻ ലീഗത്തെ പ്ലേയേഴ്സിനെ എടുത്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വെച്ച് കളിച്ചാൽ പെട്ടെന്ന് പോയിന്റ്സ് കിട്ടും. ലെജൻഡിലിട്ട് കളിച്ച് കഴിഞ്ഞാൽ 2 കളി കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇവൻറ്റ് തീർക്കാം. ഒരു ജയം ഒരു ഡ്രോയും മതി. എല്ലാം ജപ്പാൻ പ്ലേയേഴ്സ് ആവണമെന്നുള്ളൂ, ജപ്പാൻ ടീമത്തെ പ്ലേയേഴ്സ്, ജപ്പാൻ ലീഗത്തെ പ്ലേയേഴ്സ് സോറി. സോ അതങ്ങനെ. പിന്നെ വന്നിരിക്കും നമ്മളുടെ my league. So my ലീഗിൽ ഏതൊക്കെ പ്ലേയേഴ്സിനെ കൊണ്ടുവന്നിട്ട് നോക്കാം. സോ കക്കേനെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ ഇപ്രാവശ്യം എന്തായാലും. സോ ലോൺ പ്ലേയേഴ്സിൽ കക്കേനെ ആഡ് ചെയ്തിട്ടുണ്ട്, ഇസാക്കിനെ ആഡ് ചെയ്തിട്ടുണ്ട്, സ്ക്രിനിയറിനെ ആഡ് ചെയ്തിട്ടുണ്ട്, വിൽമർ ബാരിയോസിനെ ആഡ് ചെയ്തിട്ടുണ്ട്, Rafael Guerreiro, Azpilicueta, Sanchez, Saka, Chilwell, Jose. So കുഴപ്പമില്ലാത്ത പ്ലേയേഴ്സിനൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്. കക്കേനെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ, ഞാൻ കക്കടെ സീറ്റിരിക്കുന്നത്. സോ കക്കേനെ എന്തായാലും ആഡ് ചെയ്യുന്നുണ്ട് ഗൈസ്. നിങ്ങൾ കളിക്കണവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കളിച്ചു പോയിട്ട്. സോ ഇനി എന്തായാലും നമുക്ക് നേരെ ഒരു പെനാൾട്ടി അടിച്ചിട്ട് തുടങ്ങാം. പെനാൾട്ടി അടിച്ച് തുടങ്ങി പെനാൾട്ടിയിൽ മൂഞ്ചാണെങ്കിൽ പാക്കിൽ നമ്മൾ വിജയിക്കും. ഈ പെനാൾട്ടി അടിക്കുകയാണെങ്കിൽ ചിലപ്പോൾ പാക്കിൽ മൂഞ്ചി വരും. സോ മെയിൻ സ്ഥലം റൈറ്റ് കോർണർ, ഗോൾ, പെർഫെക്റ്റ്. അപ്പോൾ വീണ്ടും ഗോൾ അടിച്ചിട്ടുണ്ട് കേട്ടോ, പേടിക്കണ്ട.
ഓക്കെ, അത് ഇവിടെ കിടക്കട്ടെ, പെട്ടെന്ന് പെട്ടെന്ന് കളയാം. ഒരു ട്രെയിനറിനെ ഇട്ടിട്ട് എന്തിനാ, കോൺട്രാക്ടിന് ഉണ്ട് പിന്നെ അടുത്തേൽ, അതുകൊണ്ടാണ് ഒരു ഇത്. സോ അത് കളക്ട് ചെയ്തിടാം. സോ ടോട്ടൽ 5 ട്രൈ ഇതിൽ കിടക്കുന്നുണ്ട്, പ്ലസ് ഓ ഇത് നോക്കണ്ട. സോ 4 ട്രൈ ടോട്ടൽ കിടക്കുന്നുണ്ട് ഗൈസ്, 3 ജപ്പാനീൻ്റെ പ്ലേയേഴ്സിൻ്റെ. സോ ഇതിലെന്താ ഉള്ളത്? ഓ ഓരോ വളിഞ്ഞ പാക്ക് കൊണ്ടുവരും സ്റ്റൈ, എന്തിനാ വെറുതെ സ്പിൻ ചെയ്തിടാ. സോ ഫസ്റ്റ് സ്പിന്ന് കൊടുക്കുന്നുണ്ട്. നക്കാമൂറൊക്കെ വന്നിട്ടുണ്ട് ഗൈസ്, എന്തിനാ എനിക്ക് മനസ്സിലാവണില്ല. ഒന്ന് വിശ്വസിക്കാൻ പറ്റണ്ടേ, കളറിന് ചിലപ്പോൾ സാധനം കിട്ടിയെന്ന് വരാം. ഇല്ല, ഡൈജോ സക്കായി, ഡൈജു സക്കായി. നമ്മുടെ സക്കായിന് കുഴപ്പമുണ്ടായിരുന്നില്ല. Second try. Okay, മട്ടുമോട്ടോ അല്ല മാസ്റ്റമോട്ടോ, മാട്സ്മോട്ടോ, ആ എന്തേലും ആയിക്കോട്ടെ, അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. എടാ ഒരെണ്ണം കൂടി ഉണ്ടാവും, നല്ലൊരു ഇഷ്ടം, അത് തീരണില്ലേ. പൂത്തിരൊക്കെ എത്തി, അവിടെ കിടക്കട്ടെ, വേണ്ട. എന്തിനാണ് അവന്മാരൊക്കെ തരുന്നതെന്ന് അവന്മാർക്ക് തന്നെ അറിയില്ല ഗൈസ്. ഇനിയുള്ളത് നമുക്ക് ബ്രസീലിൻ്റെ 3 അല്ല, ബ്രസീലിൻ്റെ പ്ലെയർ ഓഫ് the week 3 കറക്കാനാണ്. So ഇതിൽ ഒഡേഗാണ്ട് കാർഡ് വെച്ച ക്രിയേറ്റീവ് പ്ലേ മേക്കർ വന്നാൽ മതിയായിരുന്നു. ബട്ട് ഓർക്കസ്ട്രേറ്റ് ഇപ്പോൾ ഒഡേഗാണ്ടിൻ്റെ കളി കാണുന്നവർക്കറിയാം, ആളെ ഇറങ്ങി വന്നിട്ട് നന്നായി ബോൾ സപ്ലൈ ചെയ്തിട്ടാണ് കളിക്കുന്നത്. സോ ഒഡേഗാണ്ടിൻ്റെ ഓർക്കസ്ട്രേറ്റർ കാർഡ് വരുന്ന തന്നെയായിരുന്നു ഒരു ധാരണ. എന്നുവെച്ചാൽ കളി കാണുമ്പോഴുള്ള ധാരണ. ബട്ട് കൊണാമി കളി കാണാറില്ല എന്നായിരുന്നു എൻ്റെ വിശ്വാസം. പക്ഷെ കൊണാമി കളി കണ്ടിക്കണു, മൂപ്പര് കളിക്കണ രീതിയിലുള്ള കാർഡ് തന്നെ കൊണ്ടുവന്നിക്കണു കേട്ടോ. എന്നിട്ട് സാധാരണ ക്രിയേറ്റീവ് പ്ലേ മേക്കർ കൊണ്ടുവരാറ്, അതുപോലെ കൊണ്ടുവരുന്നെങ്കിൽ ഇത് പെട്ട കാർഡായിരുന്നു. ഓർക്കസ്ട്രേറ്റർ ഞാൻ വലിയ യോജിപ്പില്ല, നല്ല പാസിങ്ങും എല്ലാം ഉണ്ട്. ബട്ട് കൊണാമി കളി കണ്ടു തുടങ്ങിയടാ. കുഴപ്പമില്ല. പിന്നെ എൻ്റെ ടാർഗറ്റ് പറയുന്നത് ഇതിൽ ഡേവിഡാണ്. അത് കഴിഞ്ഞ ടാർഗറ്റ് ലൂക്കസ് ഹെർണാണ്ടസ്. പിന്നെ ഇതിലങ്ങനെ ടാർഗറ്റ് പറയണതില്ല കേട്ടോ. ഹോയിലൻഡിന് വേണ്ട ടാർഗറ്റ് ചെയ്യുക. സോ ഇതിൽ 1 2 3 ഈ 3 പേര് Hojlund, David, Lucas Hernandez target പറയുക. സോ എന്തായാലും നമുക്ക് തുടങ്ങാമല്ലേ. ഫസ്റ്റ് ട്രൈ കൊടുക്കുക ഗൈസ്, ഫസ്റ്റ് ട്രൈ കിട്ടി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ആരെ ഇതിന്ന് കിട്ടിയ ജസ്റ്റ് താഴെ കമൻറ്റ് കിട്ടോ. ഫസ്റ്റ് ട്രൈ പിടയ്ക്കാം നമുക്ക്. Come on dude, ഡേവിഡിനാ, ഡേവിഡ് താ, ഡേവിഡ് താ. എടാ ഗോൾ കീപ്പർ അവൻ്റെ ആ ബ്രോ, എന്തിനാണ് എനിക്ക് ഗോൾ കീപ്പർ? എനിക്ക് മനസ്സിലാവണില്ല. കളിയെ ഓ ഇതെന്തുട്ടത്, ഒരു ഗോളിയുടെ ആവശ്യമില്ലേക്ക്. എൻ്റെ കയ്യിൽ ഗോട്ട് മൈക്കിൾ കിടക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ഇവിടെ റിവ്യൂ ചെയ്തല്ല, കണ്ടിട്ടല്ല നീ വന്നിട്ട് ചതിച്ചേക്കണ്. സോ ഗൈസ് തൊട്ടിട്ടെടുക്കാം. ഡേവിഡിനെ കിട്ടിയാൽ മതിയായിരുന്നു, ചെക്കൻ കിട്ടില്ലാണ്. എർണാണ്ടസും കുഴപ്പമില്ല. സെക്കൻഡ് ട്രൈ കൊടുക്കാല്ലേ, നോക്കണ്ട. കഴിഞ്ഞ ഒരു ട്രൈ കൂടെ ഉള്ളൂ, അത് കിട്ടിയില്ല ഞാൻ മൂഞ്ചി. ഞാൻ മൂഞ്ചി, നിങ്ങളും മൂഞ്ചാൻ ഞാൻ പ്രാർത്ഥിക്കാം എന്തായാലും. ഓക്കേ, എടാ വേണ്ടേക്ക് വേണ്ടടാ. എടാ എന്തിൻ്റെ കഴപ്പാടാ നിങ്ങൾക്ക്, എന്നെ കൊല്ലുകൂടെ നിങ്ങൾക്ക്. എടാ ഈ പ്ലെയറിനെ കിട്ടി കാര്യമില്ല, ബൂസ്റ്റഡ് വേണ്ടേക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് ആവശ്യമില്ലാത്ത പ്ലെയറാണ്. ഞാൻ അവസാനം ചിലപ്പോൾ ഒടേകാടിനെ തരും, കിട്ടിയിട്ടും കാര്യമില്ല, ആവശ്യമില്ലാത്ത പ്ലെയർ. എന്തിൻ്റെ കുഴപ്പമല്ലേ. പെനാൾട്ടി വിജയിച്ചപ്പോഴൊക്കെ തോന്നി എന്നെ മൂഞ്ചിക്കുള്ള പരിപാടിയെന്ന്. So guys last and final try ആണ്. ഡേവിഡിനെ തന്നുകൂടെ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഓയിലൻറ്റ് കുഴപ്പമില്ല, ഫെർണാണ്ടസ് കുഴപ്പമില്ല. ഇനി അത് മൂന്നെണ്ണത്തിന് ഇല്ല, അല്ല ഒറൻറ്റേനൊക്കെ തരുന്നുണ്ടാവും ഇനി നായ്ക്കള്. Guys last and final try, let's hope this time we will get our target, otherwise we will മൂഞ്ചൽ and സൈഡിൽ മാറിയിരിക്കൽ. എടാ എന്തൊരു കഷ്ടാടാ. എടാ ഇത് ആർക്ക് കളിപ്പിക്കാൻ വേണ്ടിയിട്ട് അവന്മാർ ഇതൊക്കെ തരുന്നേ? അയ്യോ ഇജാതി വളഞ്ഞ പാക്ക് ഓപ്പണിങ് തന്നെ ആലോചിക്കുക എപ്പൊക്കെല്ലാം കിട്ടണം. ടാർഗറ്റിന് ഒരെണ്ണം പോലും കിട്ടുന്നില്ല. വേണ്ടേക്കിൻ്റെ പുതിയ കാർഡ് കിട്ടിയപ്പോൾ ഇപ്പോൾ വേണ്ടേക്കിന് കിട്ടണു. അയ്യോ ഗൈസ് എന്തൊരു അവസ്ഥയാണ് ഇത്. ആ ഡേവിഡിനെ കിട്ടിയ പൊളി സാധനമാണിതേ, ഫ്രണ്ടിലോട്ട് ഇട്ടാൽ മതി, ചെക്ക കിട്ടില്ല സാധനമാ. പിന്നെ ഗൈസ് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മിഷീൻസിൽ പുതിയ ഇത് വന്നിട്ടുണ്ട്. സോ ഇതും ഒന്ന് നോക്കിക്കോ, ജപ്പാൻ ലീഗിലത്തെ മറ്റേ ടൂർ ഇവൻ്റൊക്കെ കളിച്ച് കഴിഞ്ഞാൽ ഇതിനനുസരിച്ച് ഇതാ score event matches dream team. അത് നിങ്ങൾ ഒന്ന് ചലഞ്ച് കംപ്ലീറ്റ് ചെയ്താൽ മതി കേട്ടോ, വായിച്ചിട്ടൊന്ന് കംപ്ലീറ്റ് ചെയ്താൽ മതി, ഇത് തൊട്ട് പോയാൽ മതി. അപ്പോൾ ചലഞ്ചിക്ക് എന്റർ ഔട്ടോ. സോ അതും കൂടി ഒന്ന് നോക്കിക്കോ. എന്തായാലും pack opening ഞാൻ മൂഞ്ചിണ്ട്, ഒന്നുമില്ല, കൊല മൂഞ്ചിൽ മൂഞ്ചി. സോ നിങ്ങൾ മൂഞ്ചി ജസ്റ്റ് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ ഗൈസ്. ഇനി എന്തായാലും നമുക്ക് അടുത്ത നല്ലൊരു കണ്ടൻ്റായിട്ട് നിങ്ങൾ മാനേജർക്ക് വേണം പറയണ്ട, ഞാനെന്തായാലും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ.